മുട്ടുന്നത്, ചോദ്യം മുട്ടി എന്നാ പറയണ്ടേ. മുജാഹിദീങ്ങൾ ഉത്തരം മുട്ടി, അങ്ങനെ കുഴപ്പത്തിലായി എന്നാണ് ഇവർ പറയാറുള്ളത്. ഞങ്ങൾക്ക് മുട്ടലാണെങ്കിൽ അവിടെ മുട്ടേണ്ടത് ചോദ്യാ മുട്ടേണ്ടത്, നിങ്ങൾക്കാണെങ്കിൽ സുന്നികൾക്കാണെങ്കിലാണ് ഉത്തരം മുട്ടേണ്ടത്. എന്തേ മുട്ടിയത് എന്നറിയോ? ഞാൻ ആ സംഭവം അങ്ങ് പറയാം. അവിടെ പിന്നെ റസൂലുള്ളാഹിനോട് പടച്ചവൻ പറയാൻ പറഞ്ഞു, വലാ അഅലമുൽ ഗൈബ, എനിക്ക് അദൃശ്യകാര്യങ്ങൾ അറിയുകയില്ല എന്ന് പ്രവാചക അവിടുന്ന് സമൂഹത്തോട് പറയണം. ഇതങ്ങ് പറഞ്ഞപ്പോ അപ്പൊ നബിക്ക് ഗൈബ് അറിയില്ല എന്ന് പറയാൻ അള്ള കൽപ്പിച്ചിട്ടില്ലേ? അപ്പൊ കാന്തപുരത്തിന്റെ മറുപടി, അത് മൗലവി മുശ്രിക്കീങ്ങളോട് റസൂലുള്ള പറഞ്ഞ മറുപടിയാണ്. ആ ഉടനെ തന്നെ പിന്നെ മുജാഹിദ് പക്ഷത്ത് നിന്നുള്ള ചോദ്യം എന്താ അടുത്ത ചോദ്യം? അത് ചെല്ലുന്ന അമ്പ് കണക്കെ. അപ്പൊ റസൂലുള്ള ഒരു വിഷയത്തിൽ മുശ്രിക്കീങ്ങളോട് ഒരു നിലക്കും മുസ്ലിമീങ്ങളോട് മറ്റൊരു നിലക്കും മറുപടി പറയുന്ന ആളാണോ? എനിക്ക് ഗൈബറിയില്ല എന്ന് മുശ്രിക്കീങ്ങളോട് കള്ളം പറയുകയും എനിക്ക് ഗൈബറിയുമെന്ന് മുസ്ലിമീങ്ങളോട് പറയുകയും അങ്ങനെ മുശ്രിക്കീങ്ങളോട് ഗൈബറിയില്ല എന്ന് കള്ളം പറയുകയും ചെയ്യുന്ന ആളാണോ റസൂലുള്ള എന്ന ചോദ്യമാണ് ചെന്നപ്പോ പിന്നെ അതിനുണ്ടോ കാന്തപുരത്തിന് മറുപടി? മൂപ്പര് പറഞ്ഞു, മൗലവി സാഹിബ് റസൂലുള്ള കള്ളം പറഞ്ഞുവെന്ന് ഞാൻ പറഞ്ഞുവെന്ന് ഇത് ഇങ്ങനെ പറഞ്ഞാൽ അപകടമാണ്, അപകടമാണ് എന്ന് പറഞ്ഞിട്ട് മൂപ്പരാ ചിരിയും താടിക്കുള്ള ഒഴിച്ചിലും ആങ്ങിയെല്ലാം കൂടി ആയപ്പോ സദസ്സ് കണ്ട അപകടം തുടങ്ങി. അങ്ങനെയാണ് ഉത്തരം മുട്ടിയത് മുജാഹിദീങ്ങൾക്കല്ല, അവിടെ പ്രസംഗിച്ച കാന്തപുരത്തിനായിരുന്നു. മുജാഹിദീങ്ങൾ ചോദ്യാ ചോദിച്ചത്, ആ ചോദ്യത്തിനുള്ള മറുപടിക്കാണ് അവിടെ മുട്ടുണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഇതേപോലെ തന്നെ എത്ര എന്നറിയോ, ഇനി ഞാൻ പിന്നെ എടുത്ത് പറയുന്നില്ല, ഒരുപാട് രംഗങ്ങളുണ്ട്. ഇപ്പൊ ഇതിലൊക്കെ ചിലത് ഇങ്ങനെ ഒരു വെല്ലുവിളിയോട് കൂടി തീരും. നമ്മളെ മാറഞ്ചേരിക്കാരൻ ഒരു പിന്നെ ഒസ ബാർബർ കുഞ്ഞീതുക്കുണ്ട്. കുഞ്ഞീതുക്ക മൂക്ക് തലങ്ങനെ ഇരിക്കുമ്പോ നമ്മളെ നാട്ടിക മൂസ മുസ്ലിയാരെ വെല്ലുവിളിയാണ്. മുലപ്പാല് കുടിച്ച മൂപ്പൻ എങ്ങനെ പറയല്, മുലപ്പാല് കുടിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ശബ്ദ മൂപ്പർക്ക്. അങ്ങനെ ഭയങ്കര ജോഷിൽ ഇങ്ങോട്ട് വിളിച്ചപ്പോ കുഞ്ഞീതുക്കാന്റെ ഈമാനിന്റെ ആവേശം മൂപ്പര് പറഞ്ഞു, ആ മുസ്ലിയാരെ ഞങ്ങൾ മുലപ്പാലിനെ കുടിച്ചത്, തേങ്ങാപ്പാലൊന്നും അല്ല, ഞാൻ തെളിയിച്ചോളാന്ന് പറഞ്ഞിട്ട് മൂപ്പര് മൈക്കിന്റെ അടുത്ത് ചെന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഉബൈദ് മൗലവിയെ വേഗം വരികയെന്ന് പറഞ്ഞിട്ട് ഉബൈദ് മൗലവിനെയും വിളിച്ച്. അപ്പൊ വിളിച്ച് കയറി ചെന്ന സ്ഥിതിക്ക് സമയം കൊടുക്കണല്ലോ, അങ്ങനെ സമയം കൊടുക്കേണ്ടി വന്നു. ഉബൈദ് മൗലവി അങ്ങ് തെളിവ് നിരത്തി. ഇങ്ങനത്തെ ചില രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാടന്മാരായ ഒരു പള്ളി ദർസിലും പോയിട്ടില്ലാത്ത, ഒരു കിതാബ് ഓതിയിട്ടില്ലാത്ത പക്ക മുജാഹിദീങ്ങള് ഈ തൗഹീദിന്റെ വിഷയത്തിലുള്ള ആയത്തുകൾ കേട്ട് കേട്ടും മനപ്പാടമാക്കിയ മുജാഹിദീങ്ങള്, സെയ്ദ് മൗലവിന്റെ, ഉമർ മൗലവിന്റെ, ജമാലുദ്ദീൻ മൗലവിന്റെ, കെ എം മൗലവിന്റെ ഒക്കെ പ്രസംഗങ്ങൾ കേട്ട് വളർന്നു വന്ന ഇസ്ലാഹി തറവാട്ടിലെ സാധാരണക്കാരായ കാരണവന്മാര് തൗഹീദിന്റെ ആയത്തുകൾ മനപ്പാടമാക്കി വെച്ചത്. ഇതുമായിട്ടാണ് ഈ ജാതി വെല്ലുവിളി നേരിടാൻ ഇവർ കയറി ചെല്ലാറുള്ളത്. എനിക്ക് ഇനി അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഇതിന്റെ തുടർച്ചയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന മുഖാമുഖങ്ങളും. എവിടെ ഒരു പ്രസംഗം നടത്തിയാലും ഉടനെ തന്നെ വെല്ലുവിളി, പിന്നെ mukhamukham.
എന്നിട്ട് അവിടെ ഇരുന്നൂറ് നൂറ് mukhamukham പൂർത്തിയാക്കി എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. എന്താ ഈ പൂർത്തിയാക്കണത്? അത് കേട്ടാതെ അതിലുള്ള ആഭാസം മനസ്സിലാക്കാം. പോട്ടെ, ഞാൻ അതിലേക്ക് പ്രവേശിക്കല്ല. ഈ മുഖാമുഖങ്ങൾ ഇവിടെ നടന്നു വരുമ്പോ അതിൽ രണ്ടു കൂട്ടരും ഒരുമിച്ച് നടന്ന മുഖാമുഖങ്ങളാണെങ്കിൽ ഇപ്പോ നിങ്ങൾ സ്വന്തം കേട്ട് വിലയിരുത്തിയാൽ മതി. മണ്ണാർക്കാട് വെച്ച് നടന്നത്, ഒസങ്കടി വെച്ച് നടന്നതും ഇവിടെ എടമുട്ടത്ത് അവസാനം വെച്ച് നടന്ന mukhamukham എടമുട്ടത്ത് വെച്ച് നടന്നതാ. ഈ എടമുട്ടം വരേക്കും നടന്നിട്ടുള്ള മുഖാമുഖത്തിന്റെ കാസറ്റുകൾ ഇപ്പോ അനസ് മൗലവി പ്രസംഗിക്കുമ്പോ ഞാൻ വിചാരിക്കുന്നത് മൂപ്പരെ മറ്റേ ക്ലിപ്പിംഗ് ഒക്കെ ഉണ്ടാവുന്ന വിചാരിക്കണ ഉണ്ടെങ്കിൽ അതിൽ നമ്മള് പേരോടിന്റെ കഴുത്തിനുണ്ട് നമ്മളെ പിന്നെ ഹനീഫ് കായക്കൊടി ഒരു പിടുത്തം പിടിക്കുന്ന രംഗം. അതൊക്കെ എന്താന്ന് വിചാരിച്ചാൽ ഈ ജാതി സംസാരത്തിന്റെ രംഗത്ത് ഇവർക്ക് തെളിവില്ലാതെ കുടുങ്ങിക്കിടക്കുന്നത് എത്ര സന്ദർഭത്തിലാണ്, ഏതെല്ലാം വേളകളിലാണ്, ഏതെല്ലാം വിഷയങ്ങൾ സംസാരിക്കുമ്പോഴാണ് അറിയാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാഹി കേരളം ഇന്ന് വളർന്ന് പന്തലിച്ചിട്ടുള്ളത്. ഈ എറണാകുളം ജില്ലയിൽ ഞങ്ങൾക്ക് കുറച്ച് ശാഖ ഉണ്ടായിരുന്നുള്ളൂ. ഈ എറണാകുളം ജില്ലയിൽ കുറച്ച് പ്രവർത്തകന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. എറണാകുളം ജില്ലയിലെ I S എമ്മിന്റെ യുവജന വിഭാഗത്തിന്റെ ഒരു ജില്ലാ സമ്മേളനമാണ്. മുമ്പ് ഒരായിരം ആളുണ്ടാവുമെന്ന് വിചാരിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിണ്ടായിരുന്നില്ല. ഇന്ന് വിളിച്ച പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത്തരം പരിപാടികളിൽ രജിസ്റ്റർ ചെയ്യാനും പരിപാടികളിൽ സംബന്ധിക്കാനും വരുന്നത്. ഞങ്ങൾ പന്തലിട്ടാൽ ആ പന്തലും മതിയാകുന്നില്ല. ഇതുപോലെ ഈ പ്രസ്ഥാനം വളർന്നു വന്നത് സുന്നികളായ നല്ലവരായ നിഷ്പക്ഷമതികളായ പരലോക വിശ്വാസമുള്ള പടച്ചവനെ പേടിയുള്ള ആളുകള്, സുന്നികളും മുജാഹിദുകളും അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് നടക്കുന്ന പ്രഭാഷണങ്ങള്, ഖണ്ഡന പ്രസംഗങ്ങള്, വാദപ്രതിവാദങ്ങള്, മുഖാമുഖങ്ങള്, അതിന്റെ കാസറ്റുകള്, ഓഡിയോ വീഡിയോ കാസറ്റുകള്, സീഡികള്, ഇതൊക്കെ തന്നെ വാങ്ങി സ്വകാര്യമായി കണ്ടും സ്വകാര്യമായി കേട്ടും പരസ്യമായി കണ്ടും പരസ്യമായി കേട്ടും ചിന്തിച്ചു മനസ്സിലാക്കി ഈ സത്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വെറും നമ്മളെ പിന്നെ സുന്നികളോടൊരു വാദപ്രതിവാദം നടത്തുക എന്നുള്ളത് മാത്രമല്ല ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നിലപാടിന്റെ അവസാനത്തെ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്ക അവസാനിപ്പിക്കാൻ പോവാണ്. ഈ കൂട്ടത്തിൽ ആദർശത്തിൽ നിന്ന് വിരുദ്ധമായി ആര് വെല്ലുവിളിയായിട്ട് നടക്കുന്നുണ്ടോ, അനിവാര്യമാണെങ്കിൽ ഞങ്ങൾ ആ വെല്ലുവിളി സ്വീകരിക്കാറുണ്ട്, സംവാദം നടക്കാറുമുണ്ട്, നടത്താറുമുണ്ട്. അതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നിലപാട്. ആ കൂട്ടത്തിലാണ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരുടെ വാദങ്ങളുമായി വന്നപ്പോ ഖണ്ഡന പ്രസംഗങ്ങൾ ഏറെ നടന്നിട്ടുണ്ട്. ഈ കൊച്ചു പിന്നെ എറണാകുളത്ത് വെച്ച് നടന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ തറവാടായ കെ സി അബ്ദുള്ള മൗലവിയുടെ നാടായ ചേന്നമംഗലൂരിൽ വെച്ച് നടന്നിട്ടുണ്ട്.
കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായ മർഹൂം എൻ വി അബ്ദുസലാം മൗലവിയും അതേപോലെ തന്നെ ജമാഅത്ത് നേതാവായ കെ സി അബ്ദുള്ള മൗലവിയും തമ്മിൽ അവിടെ വെച്ചിട്ട് ഖണ്ഡന പ്രസംഗം നടന്നിട്ടുണ്ട്. ഉമർ മൗലവിയുടെ ജീവിതം അവരുമായുള്ള ഖണ്ഡനങ്ങളും വാദപ്രതിവാദങ്ങളും തന്നെയായിരുന്നു. ഈ ഉള്ളവൻ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു മുഖ ഒരു ഒരു സംവാദത്തിന് വേണ്ടി എറണാകുളത്ത് വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് അബ്ദുള്ള സാഹിബിനൊരു നിർബന്ധം സംഘാടകരോട് പറഞ്ഞു, ബാബു സേട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ഓർമ്മ ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. ആദ്യം ഞങ്ങൾ പറഞ്ഞിട്ട് രണ്ടാമത് മൂപ്പര് പറയുകയാണെങ്കിൽ മൂപ്പരുള്ളൂ, അല്ലെങ്കിൽ മൂപ്പരില്ല എന്നാ. അപ്പൊ നമ്മൾ പറഞ്ഞു, നമുക്ക് ആദ്യം പറഞ്ഞ വിരോധം ഉണ്ടായിട്ടില്ല, പക്ഷെ ഇങ്ങനെ ഒരു ക്ലെയിം, ഒരു അവകാശം ഏത് നിലക്കാണ് നിങ്ങൾ വകവെച്ചു കൊടുക്കുക? അതിന് ന്യായം നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരീൻ, ഞങ്ങളെ ബോധ്യപ്പെടുത്തിൻ. രണ്ടാമതേ സംസാരിക്കുക പറഞ്ഞാൽ ആദ്യം പറഞ്ഞോണ്ട് മുഴുവൻ ഗണ്ണിച്ച് രണ്ടാമത് സംസാരിച്ച് പിന്നെ ആ സംസാരം അങ്ങനെ അവസാനിച്ചു പോകുന്ന ഒരു രീതിയാണെങ്കിൽ അതൊരു ശരിയല്ല. അതുകൊണ്ട് നറുക്കിട്ട് തീരുമാനിച്ചോളി എന്ന് നമ്മൾ പറഞ്ഞു. ആദ്യമാണെങ്കിൽ ആദ്യം, അവസാനമാണെങ്കിൽ അവസാനം. അപ്പൊ അതിന് അബ്ദുള്ള സാഹിബ് അന്ന് തയ്യാറില്ലായിരുന്നു. ഒടുവിൽ ബാബു സേട്ട് പറഞ്ഞു, എങ്ങനെങ്കിലും ഒന്ന് സമ്മതിച്ചാൽ നമ്മളെടുത്ത് തെളിവും സത്യവും നമ്മളെ കൂടെ അല്ലേ, പിന്നെന്തിനാ, ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല. അവസാനം ഞങ്ങൾ പറഞ്ഞു, പിന്നെ ശരി, ബാബു സേട്ടുവിനെ മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവ്, ലീഡർ എന്നുള്ള നിലക്ക്, അദ്ദേഹത്തിന്റെ നാട്ടിൽ അരങ്ങേറിയ ഒരു സംഭവം എന്നുള്ള നിലക്ക് ഒരു ന്യായവും